ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കണ്ണൂരിലെ വളപട്ടണം അഴീക്കൽ ഭാഗത്തുള്ള കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ പോകാം. കളരിവാതിക്കൽ ദേവീക്ഷേത്രമാണ് കണ്ണൂരിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കളരിപ്പയറ്റിൻ്റെ മാതാവെന്ന് പറയപ്പെടുന്നു. പുരാതന കക്കുളങ്ങര പള്ളിയാണ് കേട്ടോ ഇത്. ചരിത്രപരമായി ഒരുപാട് പ്രാധാന്യങ്ങളുള്ള പള്ളിയും കൂടിയാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഒരു കുളം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ആദ്യകാല ചരക്ക് കയറ്റി അയക്കുന്നത്. കണ്ണൂരിലെ വളപട്ടണ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. വളപട്ടണ റെയിൽവേ അണ്ടർ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ വളപട്ടണ റെയിൽവേ സ്റ്റേഷൻ. കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അധികം തിരക്കൊന്നുമില്ലാത്ത റെയിൽവേ സ്റ്റേഷനും കൂടിയാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ വെസ്റ്റേൺ ഇന്ത്യൻ പ്ലൈവുഡ് കമ്പനി. ഏഷ്യയിലെ അറിയപ്പെടുന്ന പ്ലൈവുഡ് കമ്പനിയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഫർണിച്ചറും അതുപോലെ തന്നെ പ്ലൈവുഡിനെല്ലാം എവിടെ പോയാലും ഭയങ്കര ഡിമാൻഡാണ്. പിന്നെ വളപട്ടണത്തിൽ ഇതുപോലത്തെ ഒരുപാട് പ്ലൈവുഡ് കമ്പനികളുണ്ട് കേട്ടോ, ചെറുതും വലുതെല്ലാമായിട്ട്. 1945-ലാണ് കേട്ടോ ഈ കമ്പനി തുടങ്ങിയത്. ഇവിടെയാണ് അഴീക്കൽ തുറമുഖം കേട്ടോ. വളപട്ടണ പുഴയും മാട്ടൂൽ പുഴയും അറബിക്കടലും സംഗമിക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഇത് വരുന്നത്. ഇന്നവിടെ പ്രവേശനമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് തിരിച്ചേട്ടോ. ഇതാണ് മൂന്നിരത്ത് ജംഗ്ഷൻ. ഇവിടെ ഫ്രഷായി മത്സ്യങ്ങൾ കിട്ടും കേട്ടോ. ഇവിടെ കപ്പൽ പൊളിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ബോട്ട് നിർമ്മിക്കുന്ന സ്ഥലവും ഇവിടെ തന്നെ ആയിട്ട് വരുക. സുൽക്ക എന്ന് പറയും. ഇതാണ് കേട്ടോ ബോട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ടില്ലേ ബോട്ട്? അങ്ങോട്ടേക്ക് നമ്മളെ പ്രവേശനം ഇല്ല കേട്ടോ, അങ്ങോട്ടേക്ക് വിടുന്നില്ല നമ്മളെ. അതിനുകൊണ്ട് നമ്മൾ അടുത്ത് പോയി ഷൂട്ട് ചെയ്യാതിരുന്നേ. ഇതാണ് കേട്ടോ അഴീക്കൽ ഹാർബർ. ട്രോളിംഗ് ആയതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഒന്നും ഇല്ലാത്ത. അല്ലാത്ത സമയത്ത് ഇത് നല്ല തിരക്കേറിയ സ്ഥലങ്ങൾ, ഒരുപാട് മത്സ്യങ്ങളെല്ലാം വരുന്ന സ്ഥലങ്ങൾ കേട്ടോ ഇവിടെ. ട്രോളിംഗ് ആയതുകൊണ്ടാണ് കേട്ടോ ബോട്ടെല്ലാം ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന. നല്ല സ്ഥലമായതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് വീഡിയോ എല്ലാം എടുക്കുന്നത്. ഇത് ബോട്ട് റിപ്പയറിങ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ബോട്ട് നിർത്തി വെച്ചിരിക്കുന്ന കാണുന്നുണ്ടല്ലേ ഞങ്ങൾ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. ഇതാണ് നമ്മളെ അഴീക്കൽ ബോട്ട് ജെട്ടി. ബോട്ട് ജെട്ടിൻ്റെ പണി നടക്കുന്ന കൊണ്ട് കേട്ടോ ബോട്ടൊന്നും കാണാത്തത് ഇവിടെ. ഇതാണ് കേട്ടോ ഐസ് പ്ലാന്റ്. മത്സ്യത്തിന് ഇടാനുള്ള ഐസെല്ലാം ഇവിടുന്നാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ചാൽ ബീച്ച് എത്തിയിരിക്കുകയാണ് കേട്ടോ. മഴക്കാരണം ഇവിടെ കുട്ടികളുടെ പാർക്കിംഗ് എല്ലാം പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഔഷധ സസ്യങ്ങളുടെ പ്രദർശന തോട്ടാന്നെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ മഴക്കാലം ആയതുകൊണ്ടായിരിക്കും അത് പൂട്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഫോളോവും ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.